ജനം കാര്യം പഠിക്കണം. തിരുവെഴുത്ത് വച്ച് ഈ രാമൻകുട്ടി മഠത്തെ നിങ്ങൾ പഠിക്കണം, വിലയിരുത്തണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ടി പി എം അല്ലെങ്കിൽ രാമൻകുട്ടി മഠം എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ചില വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ രാമൻകുട്ടി മഠത്തിനെതിരെ അല്ല സംസാരിക്കുന്നത്. രാമൻകുട്ടി മഠം ബൈബിൾ അനുസരിച്ചിട്ടാണ് പോകുന്നതെന്നാണ് അവര് അവകാശപ്പെടുന്നത്. അതിന് ബൈബിളുമായി യാതൊരു ബന്ധവുമില്ല എന്ന വസ്തുത നമ്മൾ ചർച്ചയ്ക്ക് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരും ഈ പറയുന്ന കാര്യം തെറ്റിദ്ധരിച്ച് ചിന്തിക്കുകയൊന്നും വേണ്ട. ഇടയ്ക്ക് ആരോ കമന്റിൽ പറയുന്ന കേട്ടു, എനിക്ക് ടി പി എമ്മിൽ നിന്ന് ഏതുകൊണ്ട് തിക്താനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അല്ല, എനിക്ക് ഒരു തിക്താനുഭവം ഉണ്ടായിട്ടില്ല. ചിലർ പറയുന്നത് I P സിക്കെതിരെ സംസാരിക്കൂ. I P സിയോ എ ജിയോ ചർച്ച് ഓഫ് ഗോഡോ ഷാരോനോ ന്യൂ ഇന്ത്യയോ ഒന്നും വചനവിരുദ്ധമായി ഒന്നും പഠിപ്പിക്കുന്നില്ല. അങ്ങനെ പഠിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. ഇവരെല്ലാവരും ഭംഗിയായി വചനം പഠിച്ച് നിശ്ചയം പ്രാപിച്ച ശേഷമാണ് വചനം പഠിപ്പിക്കുന്നതും പ്രസംഗിക്കുന്നതും. നിങ്ങൾക്ക് തിരിച്ചാക്ഷേപിക്കാമല്ലോ. ഏതെങ്കിലും ഒരു ഉപദേശി പെണ്ണ് കൊണ്ടുപോയതിനെ കുറിച്ച് നിങ്ങൾ പറയുന്നതല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ രാമൻകുട്ടി മഠത്തിൽ ഇഷ്ടം പോലെ പറയാനുണ്ട്. അതുകൊണ്ട് അങ്ങനല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾ ആ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. പറയുന്നത് വചനത്തിൽ പറയുന്നതിനെ ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ആ വിഷയമാണ് സംസാരിക്കുന്നത്. ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ രാമൻകുട്ടി മഠത്തിനകത്ത് നൂറ്റി നാൽപ്പത്തിനാലായിരം ഷണ്ണന്മാരുണ്ട് എന്നതിനെ കുറിച്ചുള്ള സംസാരമാണ്. ഈ പദപ്രയോഗങ്ങളൊക്കെ ഇവരുപയോഗിക്കുന്ന പദപ്രയോഗങ്ങളാണ്, ഞാനായിട്ട് കൊണ്ടുവന്ന പദപ്രയോഗങ്ങളെ അല്ല. ഞാൻ അവർ അവരുടെ ഒരു പാട്ടും കൂടി പറഞ്ഞുതരാം. ഈ കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുമ്പ് എന്നെ ഒരു ആന്റി വിളിച്ചിരുന്നു. അവർ പറഞ്ഞതിൽ നിന്ന് അവരേതാണെന്ന് നമുക്ക് വ്യക്തമല്ല. അവർ പറഞ്ഞു, ഞാൻ ടി പി എമ്മിൽ ജനിച്ചു വളർന്നതാണ്, പിന്നീട് ഞാൻ സി പി എമ്മിൽ പോയി, ഇപ്പൊ ഏതാണ്ട് സ്വതന്ത്ര സംഘടനയിലാണ്. ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു നാലാം ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസം, പിന്നീട് പറഞ്ഞു ഞാൻ നേഴ്സാണ്. അപ്പൊ അവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. ഏതാണ്ട് ഒരു മാനസിക വിഭ്രാന്തിയുള്ള സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഞാൻ അവരുടെ അടുത്തൊന്ന് സംസാരിച്ചിട്ട് അവരുടെ ഫോൺ നമ്പർ പറ്റുമെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. കാരണം അവരെന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീരുന്നതിന് മുമ്പ് പാസ്റ്ററെ ദൈവം സന്ദർശിക്കും. അപ്പൊ അങ്ങനെ ആ ആന്റി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ പ്രാർത്ഥിച്ചോളൂ. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി അമ്പത് വരെ നിങ്ങൾ എടുത്തോളൂ. ഞാൻ അമ്പതിനും അറുപതിനും ഇടയ്ക്കാണ് മറ്റൊരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ സ്വർഗത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പഞ്ചസാര കൂടുകയോ കുറയുകയോ ചെയ്താൽ, ആരെങ്കിലും കൊണ്ട് വണ്ടി ഇടിച്ചു തന്നാൽ, തേങ്ങാ തലയിൽ വീണാൽ, ഈ പ്രസംഗമൊക്കെ കേട്ടിട്ട് ആരെങ്കിലും തല്ലിക്കൊന്നാൽ, ഇതൊന്നും സംഭവിക്കാതിരുന്നാൽ രണ്ടായിരത്തി അമ്പതിനും അറുപതിനും ഇടയ്ക്കാണ് എനിക്ക് പോകേണ്ടി വരിക. സംഭവിച്ചില്ലെങ്കിലും പോയേ പറ്റത്തുള്ളൂ. പിന്നെ ആന്റിയുടെ പ്രാർത്ഥന ഫലിക്കുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ മരിച്ചു പോകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ആ പ്രാർത്ഥന അങ്ങ് എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു അഞ്ചാറ് വീഡിയോസ് ചെയ്യണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ കാര്യങ്ങൾ ഞാൻ മരിക്കും മുമ്പ് അങ്ങ് ആൾക്കാരെ അറിയിക്കുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. ആന്റിയും ആന്റി പോലെയുള്ള ഒരുപാട് പേര് ഉമ്മാക്കി കാണിക്കുന്നുണ്ട്. ഈ ഉമ്മാക്കി കൊണ്ടൊന്നും കഥ വിജയിക്കില്ല. ഇത് നിങ്ങൾ ചെയ്യുന്ന കാര്യം ക്ഷുദ്രപ്രയോഗമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇതിനെയാണ് ആഭിചാരം എന്ന് പറയുന്നത്. ഞാൻ ടി പി എം വിട്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറെ പേര് പറയുന്നുണ്ടായിരുന്നു, നിന്നെ നമ്മൾ തന്നെ തിരിച്ചു കൊണ്ടുവരും. ഒരു ചുക്ക് നടന്നില്ല. അവന്മാര് പിൽക്കാലത്ത് വേറെ ചർച്ചയിൽ പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഉടായ്പൊന്നും ഇങ്ങോട്ട് ഇറക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട. അതെല്ലാം കയ്യിൽ വെച്ചിരിക്കുന്നതാണ് നല്ലത്. പഴയതുപോലെ ഇപ്പൊ കച്ചവടം നടക്കുകയല്ല. പണ്ട് ആ പെയിന്റിന്റെ പരസ്യത്തിൽ പറയുന്ന പോലെ പണ്ട് പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ആദ്യം സ്വന്തം മഠത്തിനകത്ത് കൂടുതൽ ആൾക്കാരെ ഷണ്ണന്മാരായി ലഭിക്കേണ്ടതിന് വേണ്ടി ചെന്നിരുന്ന് പ്രാർത്ഥിക്കുക. ഇല്ലെങ്കിൽ താമസിയാതെ ഷണ്ണന്മാരില്ലാത്തൊരവസ്ഥ വരികയും കൂട്ടിക്കെട്ടി പോകേണ്ടി വരികയും ചെയ്യും. ഞാനീ പറയുന്ന കാര്യങ്ങൾ വചനാടിസ്ഥാനത്തിലാണ് ചിന്തിക്കാൻ, അല്ലാതെ എന്റെ നെഞ്ചത്ത് കയറിയത് കൊണ്ടൊന്നും കാര്യമില്ല. ഞാൻ ഓടിക്കളയത്തൊന്നുമില്ല. ചാകുന്നവരെ ഞാൻ കാണും. എനിക്ക് സഭയെ നശിപ്പിക്കുക എന്ന ഉദ്ദേശമേ ഇല്ല. സഭയ്ക്കകത്തുള്ള പഠിപ്പിക്കലുകൾ തിരുവചനപ്രകാരം ശരിയാണോ എന്ന വിചിന്തനം മാത്രം. ഞാൻ നേരത്തെ നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ചർച്ചയ്ക്ക് വരാം. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം. അതിനെ വീഡിയോ ആയിട്ടിടാം. ഒരു എഡിറ്റും ഇല്ലാതെ അതുപോലെ വീഡിയോ ആയിട്ടിടാം. അല്ലാതെ ന്യായം പറയാൻ വേണ്ടി തെറി വിളിക്കാൻ വേണ്ടി ഒന്നും നിൽക്കേണ്ട. തെറിയൊന്നും വിളിച്ച് നിങ്ങൾ ജയിക്കുമെന്ന് വിചാരിക്കുകയും വേണ്ട. അതൊന്നും നടക്കുന്ന കച്ചവടമേ അല്ല. എനിക്ക് പറയാനുള്ളത്, ഇവരുടെ പഠിപ്പിക്കൽ അനുസരിച്ച് വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഒരു നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ കാണും. ആ നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് നമ്മുടെ ആൾക്കാരാണ്. അപ്പൊ ഞാൻ ഈ അടുത്തിടയ്ക്ക് പലരുമായി സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇപ്പൊ നമ്മൾ അങ്ങനെ പറയുന്നില്ല, ഇത് ശുദ്ധ ഭോഷ്കാണ്. ഇപ്പൊ ഇവര് പറയുന്നില്ലെന്ന് പറഞ്ഞാൽ കഴിവുള്ള ഷണന്മാർ അറിവുള്ള ആൾക്കാരുടെ മുമ്പിൽ ഇപ്പൊ ഈ സാധനം വിളമ്പത്തില്ല. പക്ഷേ ഇവരുടെ അടിസ്ഥാന ഉപദേശത്തിനകത്ത് ഈ സാധനമുണ്ട്. വിവാഹം കഴിക്കാതെ വിറ്റും വിട്ടും മെൽക്കീസേദെക്കിന്റെ മാതൃക പ്രകാരം ഇറങ്ങിയ ഷണന്മാർ നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ യേശുവിനോടൊത്ത് നടക്കും. ഇതാണ് ഇവരുടെ ഉപദേശം. അവരുടെ ഒരു പാട്ട് എൻ്റെ കയ്യിലുണ്ട്, പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് വച്ചേക്കാം. എന്റെ പാട്ടിന്റെ കുറച്ച് വരികൾ എനിക്ക് പറയുകയും വേണം, ഞാനത് പറയുകയും ചെയ്യാം. അപ്പൊ ഇവിടുത്തെ വർത്തമാനം ശരിക്കും ശ്രദ്ധിക്കുക. വിറ്റും വിട്ടും നിങ്ങൾ അറിയണം, ഇവരാരും വിടുന്നുമില്ല, വിൽക്കുന്നുമില്ല. നമ്മളൊരു പയ്യനോ പെൺകുട്ടിയോ ഇതിലോട്ട് ചേർന്നാൽ അവർക്ക് എന്തൊക്കെയാണോ കൊടുക്കാനുള്ളത് എല്ലാം അവരുടെ സ്വത്തുവകകൾ വിറ്റെടുത്ത് സഭയ്ക്ക് കൊടുക്കും. അങ്ങനെയാണ് ഈ മഠം ഇമ്മാതിരി വളർന്നത്. അപ്പൊ മഠത്തിന്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട ഘടകം പാസ്റ്റർ ആൽവിൻ തൊട്ട് ഇങ്ങോട്ടുള്ള വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് മഠത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരുടെ സ്വത്തുവകകളാണ്. നിങ്ങൾ ഓർക്കണം, ഇതിൽ ഒരു രൂപ പോലും ഇവർ പാവങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നില്ല. ഇവരുടെ ബിൽഡിംഗ് വെക്കൽ, ഇവരുടെ തീറ്റ, ഇവരുടെ ആർഭാട ജീവിതം. സുവിശേഷീകരണത്തിനെന്ന് പറഞ്ഞവർ ചെലവഴിക്കുന്നത് കൺവെൻഷന് മാത്രമാണ്. മറ്റൊരു പരിപാടികളും ഇവർക്കില്ല. ഇവരാർക്കും ഒരു വീട് വെച്ച് കൊടുക്കത്തില്ല. ഇവരാർക്കും ഒരു കാര്യത്തിനും നയ പൈസ കൊടുക്കത്തില്ല. ഇവർ മുഴുവൻ അക്യുമുലേറ്റ് ചെയ്ത് ചാക്കിലും ബക്കറ്റിലും ഒക്കെ കൊണ്ട് ഇവരുടെ ചർച്ചകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നോട്ട് നിരോധനം വന്നപ്പോൾ ചാക്ക് കണക്കിന് സമ്പത്ത് കൊണ്ടിട്ട് കത്തിച്ചു എന്നാണ് പിൽക്കാലത്ത് കേൾക്കുവാനിട വന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, നമുക്ക് അങ്ങോട്ടേക്ക് തൽക്കാലം പോണ്ട, നമുക്ക് ഉപദേശമാണല്ലോ വിഷയം. അപ്പോ ഷണ്ണന്മാരായി ഇറങ്ങിയിരിക്കുന്നവർ, ബൈബിൾ വാക്യം അനുസരിച്ച് അമ്മയുടെ ഉദരം മുതൽ ഷണ്ണന്മാരായവരുണ്ട്, തങ്ങൾ തന്നെ ഷണ്ണന്മാരാക്കിയവരുണ്ട്, മനുഷ്യർ ഷണ്ണന്മാരാക്കിയവരുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. ഇവിടെ അമ്മയുടെ ഉദരം മുതൽ ഷണ്ണന്മാരായവർക്ക് പിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ ആണത്വമില്ലാതെ ജീവിച്ചേ പറ്റൂ. പിന്നെ രണ്ട് വർഗമുള്ളത്, ഒന്ന് അവര് തന്നെ ഷണ്ണനാകുന്നു, രണ്ട് മനുഷ്യർ ഷണ്ണന്മാരാക്കുന്നു. രാമൻകുട്ടി മഠത്തിനകത്ത് ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മഠത്തിന്റെ അധിപതിയാകണമെങ്കിൽ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ജനിച്ചപ്പോഴേ കിടക്കപ്പായിലെ അവർ കേൾക്കുന്നത് വിവാഹം കഴിക്കാതെ വെള്ളമുണ്ടുടുത്ത് വിശുദ്ധ ജീവിതം നയിച്ച് മരുന്നുപയോഗിക്കാതെ മരിച്ചു പോയാൽ നേരെ ചെല്ലുന്നത് സിയോനിലേക്കാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമുകളെ പറഞ്ഞു പറ്റിക്കുന്ന പോലെ നിങ്ങൾ അന്യമതസ്ഥരെ കൊന്നൊടുക്കി സ്വർഗത്തിലേക്ക് ചെന്നാൽ തൊടുത്ത മാറിടങ്ങളുള്ള സ്ത്രീകൾ നിരന്നു നിൽക്കുകയാണ്. അവർക്ക് വിയർപ്പിന്റെ മണമില്ല. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പറയുന്ന കേട്ടു, സ്വർഗത്തിൽ കക്കൂസില്ല. ഇവനൊക്കെ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. അപ്പോൾ അമ്മാതിരിയുള്ള തെറ്റായ ചിന്തകൾ ഇവരുടെ തലയ്ക്കുള്ളിലേക്ക് തള്ളിക്കയറ്റി സ്വർഗത്തിൽ സിയോനിൽ ഇരുത്താമെന്നും പറഞ്ഞവരെ പറ്റിക്കുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ പരിപാടി. അതുകൊണ്ട് സിയോനിൽ പോകാൻ വേണ്ടി പാവപ്പെട്ടവന്മാര് പെണ്ണും കെട്ടുകയില്ല, ഇവരിങ്ങനെ ജീവിക്കുകയാണ്. എത്ര ദുര്യോഗം പിടിച്ച കാര്യമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഇവർ ഷണ്ണന്മാരായിരിക്കുന്നത് മഠം ഇവരെ ഷണ്ണന്മാരാക്കിയതാ. നിങ്ങളറിയണം, ഒരുപാട് പരിശോധനകൾ കഴിഞ്ഞിട്ടാണ് ഈ ഷണ്ണന്മാരെ തെരഞ്ഞെടുക്കുന്നത്. ഷണ്ണന്മാരെ തെരഞ്ഞെടുക്കുന്നത് സ്വർഗത്തിലെ അഭിഷേകം വന്ന് പരിശുദ്ധാത്മാവ് ഇവിടെ മഠാധിപതിയുടെ മുകളിൽ വന്നിട്ട് അയാളാണ് ഇവരുടെ തലമേൽ കൈവച്ച് തെരഞ്ഞെടുക്കുന്നത്. ഈ തെരഞ്ഞെടുക്കുന്നതിൽ സിംഹഭാഗവും നല്ല പ്രായത്തിൽ ചത്തുപോകുന്നു, സിംഹഭാഗവും പകുതിക്ക് മുമ്പേ പിന്മാറിപ്പോകും. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഉദ്ദേശം എന്താണ്? തെരഞ്ഞെടുപ്പ് കൊണ്ട് എന്താണ് അർത്ഥം? എന്നെ ഏറ്റവും വേദനിപ്പിച്ച കാര്യം, ഇവരെല്ലാവരും തങ്ങളെ തന്നെ ഷണ്ണനാക്കി അങ്ങ് ജീവിതം സമർപ്പിച്ചെന്നിരിക്കട്ടെ, നല്ലൊരു കാര്യമാ. കഴിഞ്ഞ ദിവസം എന്നെ ഒരു അച്ചായൻ വിളിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞത്, പാസ്റ്ററെ, പുള്ളിക്ക് അറിയാന്നുള്ളൊരു പാസ്റ്ററുണ്ട് പോലും, നെഞ്ചിലൊരു മുഴ പുള്ളിക്കുണ്ടായി. അത് ചുമന്ന് നടക്കാൻ വലിയ പാടാണ്, അത് വലിയ ഭാരിച്ചതായി മാറി പോലും. പ്രസംഗിക്കുമ്പം പോലും ഇത് മേശയിൽ ഇങ്ങനെ താങ്ങി വെച്ചാണ് പ്രസംഗിക്കുന്നത്. യാത്രയ്ക്ക് പോലും വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തക്ക നിലയിൽ ഈ ഈ മുഴ വലുതായി. അപ്പൊ ഇവരൊക്കെ സ്വാഭാവികമായും ഉപദേശിച്ചു, പാസ്റ്ററെ, എങ്ങനെങ്കിലും ഇതിനെ ഒന്ന് റിമൂവ് ചെയ്താൽ നിങ്ങൾക്ക് മാന്യമായി ശുശ്രൂഷ ചെയ്ത് പോകാൻ പറ്റുമല്ലോ, ഇതൊരു ഡിസ്റ്റർബൻസ് ആണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാള് ഈ ഉപദേശിച്ച ആളോട് പറഞ്ഞു പോലും, ഞങ്ങള് മരിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതാണ് ഇതിലെ അപകടം. ക്രിസ്തുവിന്റെ പുറകെ ഒരുത്തൻ ഇറങ്ങുന്നത് മരിക്കാനല്ല. ക്രിസ്തുവിന്റെ ശിഷ്യനായി ക്രൂശുമെടുത്തിറങ്ങുന്നത് ഒരാത്മഹത്യക്കല്ല. അനേകം ജനത്തെ കർത്താവിങ്കലേക്ക് നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ വിവാഹ ജീവിതം പോലും മാറ്റിവെച്ച് ചാടിയിറങ്ങുന്ന ഇവർ കഴിയുന്നിടത്തോളം കൂടുതൽ എനർജി എടുത്ത്, കൂടുതൽ ടൈം എടുത്ത്, കൂടുതൽ ആയുസ് എടുത്ത് മാക്സിമം ജനത്തെ കർത്താവിങ്കലേക്ക് നടത്തേണ്ടതിന് പകരം പതിനെട്ടോ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സിലിറങ്ങി വല്ലതുമൊക്കെ നുള്ളിപ്പറക്കിയിട്ട് ഇന്ന് മുപ്പത് വയസ്സിനകത്ത് അസുഖം പിടിച്ച് നാൽപ്പത് വയസ്സിനകത്ത് ചാവുകയാണ്. അവന്മാര് പറയാ നമ്മൾ ചാവാൻ ഇറങ്ങിയതാണ്. ഇതിനെ ആത്മഹത്യ എന്നല്ലാതെ വിശുദ്ധ ജീവിതമെന്നോ വിജയകരമായ ജീവിതമെന്നോ എങ്ങനെ പറയാൻ കഴിയും? ഈ കാര്യങ്ങൾ നിങ്ങൾ വിലയിരുത്തണം. തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കി സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയവൻ ഒരു ചുക്ക് ചെയ്യാനാകാതെ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിനെ എങ്ങനെയാണ് വിശുദ്ധ ജീവിതമെന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്? എന്തിന്റെ അർത്ഥത്തിലാണ്? ഇതിനെ ആത്മഹത്യയായി മാത്രമേ കണക്കാക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ രാമൻകുട്ടി മഠത്തിനകത്ത് നടക്കുന്ന ആത്മഹത്യകൾ, ഞാൻ ഈ പറയുന്ന കാര്യം ശരിക്കും മനസ്സിലാക്കണേ, ഉപദേശമാണ് ഇവരെ ഈ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. തെറ്റായ പഠിപ്പിക്കലുകൾ, വചനത്തിൽ ഒരിക്കലും പരാമർശിച്ചിട്ടില്ലാത്തതും ഒരിക്കലും അനുശാസിക്കേണ്ടാത്തതുമായ തിന്മയായ ഉപദേശങ്ങൾ പഠിപ്പിച്ച് പാവം യൗവനക്കാരെ കൂട്ടത്തോടെ ഈ മഠത്തിന് വേണ്ടി കൊല്ലുന്നു. നിങ്ങൾ അറിയണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ ഒരു മഠമുണ്ടായിരുന്നില്ല. ഇത് കൃത്യമായ ഒരു പൈശാചിക കൾട്ടാണ്. ഇതിനകത്ത് ദൈവവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഉറപ്പാണ്. ഇവന്മാരുടെ കമന്റ് മാത്രം കണ്ടാ മതി ഇക്കാര്യം ഉറപ്പിക്കാൻ. ഞാൻ കുറച്ചു നാൾ മുമ്പ് വരെ കരുതിയിരുന്നത് ഇതിനകത്ത് കുറച്ച് ദുരുപദേശങ്ങളെ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ലെന്നാ. പക്ഷെ അങ്ങനല്ല. ഇത് അമൃതാനന്ദമയി മഠം പോലെ ഒരു മഠം തന്നെയാണ്. ഇതിനകത്തുള്ള പഠിപ്പിക്കലുകൾക്ക് തിരുവഴുത്തുമായി ഒരു ബന്ധവുമില്ല. ഉണ്ടെന്ന് തെളിയിക്കാൻ ചങ്കൂറ്റമുള്ള ഒരു ഷണനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഷണ്ണന്മാരായി ഇറങ്ങിയവർ വഴിയിൽ വെച്ച് ഷണ്ണത്വം മാറ്റിവെച്ചിട്ട് വേറെ പണിക്ക് പോകും. ഇവിടെ നമ്മൾ പറയുന്ന ഷണ്ണന്മാരെ കുറിച്ചാണ്, ആന്റിമാരെ കുറിച്ച് പറയുന്നില്ല. അവിടെ കിടക്കട്ടെ. അടുത്ത ഇവരുടെ പഠിപ്പീര് വെളിപ്പാട് പുസ്തകം പതിനാലിലെ നൂറ്റി നാൽപ്പത്തിനാലായിരം ഇവരാണ് എന്നാണ്. ആ ധാരണയിൽ ഇവരുണ്ടാക്കിയ ഒരു പാട്ടിന്റെ ശകലം ഞാൻ കേൾപ്പിക്കാം.
സിയോൻ മലയിൽ കുഞ്ഞാടാമേശുവിൻ കൂടെ നവ്യഗാനം പാടും ശുദ്ധന്മാരായിവർ. നൂറ്റി നാൽപ്പത്തിനാലായിരം പേരിവർ.
എന്തൊരാനന്ദം നവ്യഗാനം, ഹായെന്തൊരാനന്ദം നവ്യഗാനം.
സിയോൻ മലയിൽ കർത്താ കുഞ്ഞാടിനോടൊത്ത് നൂറ്റി നാൽപ്പത്തിനാലായിരം നവ്യഗാനം പാടും ശുദ്ധന്മാരാരിവർ. അത് ഇവർക്ക് അറിയില്ലാത്തതുകൊണ്ടാ. നൂറ്റി നാൽപ്പത്തിനാലായിരം പേരല്ല അവിടെ നവ്യഗാനം പാടുന്നത്, അത് മറ്റൊരു ഗ്രൂപ്പാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്.
മനുഷ്യരിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ടു അപ്പോസ്തലീകത്വം പ്രാപിച്ചവർ.
ആ വരി ശ്രദ്ധിക്കുക. മനുജരിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടവർ അപ്പോസ്തലികത്വം പ്രാപിച്ചവർ. ഇത് പാടിക്കൊടുക്കുന്ന വിശ്വാസികളൊക്കെ ഇത് അറിയണേ. ഇത് ആർക്കു വേണ്ടിയാ പാടുന്നേ? അവിടുത്തെ വിശ്വാസ ശുശ്രൂഷകരെ കുറിച്ചായി പാടുന്നേ. അപ്പോസ്തലികത്വം പ്രാപിച്ചവർ, കല്യാണം കഴിക്കാത്തവർ.
സിയോൻ ഗിരിയിൽ കർത്തനേശുവിൻ പ്രഭയിൽ നിത്യതയിലും കർത്തൃസേവ ചെയ്യുവോർ.
സിയോൻ മലയിൽ കർത്താവിനോട് ഒത്തു നിൽക്കും, സ്വർഗത്തിലും കർത്താവിന്റെ വേല ചെയ്യും. അപ്പൊ വിശ്വാസികൾക്ക് എന്താണ് പരിപാടി? യവന്മാർക്ക് വീശി കൊടുക്കൽ. നിങ്ങൾ എന്തിനാണ് ഈ മഠത്തിൽ അവരുടെ പുറകെ നടക്കുന്നത്? അപ്പോസ്തലന്മാരായ ഇവരാണ്. ഇവർ അപ്പോസ്തലന്മാരൊന്നുമല്ല, അപ്പ സ്ഥലത്തുള്ളതാ. കല്യാണം കഴിക്കാതെ നീളം മുണ്ടു കൊടുത്തോണ്ട് നടക്കുന്ന ഇവരാണ് കർത്താവിന്റെ അടുക്കൽ ഇരുന്ന് കർത്തൃസേവ ചെയ്യാൻ പോകുന്ന, കുഞ്ഞാടിന്റെ അടുക്കൽ ഇരിക്കാൻ പോകുന്നവർ. നടക്കുന്ന ഒരു വിശ്വാസികൾക്കും സാമ്പാർ ഉണ്ടാക്കാനും ചോറ് തിന്നാനും അവസരമുണ്ടെന്നല്ലാതെ സിയോൻ മലയിൽ കുഞ്ഞാടിന്റെ കൂടെ ഇരിക്കാനുള്ള അവസരമില്ല. അപ്പൊ ഈ നടക്കുന്ന ജനത്തിന് എന്തെങ്കിലും ബോധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ബോധവും ഇല്ലെന്നാണ് അർത്ഥം. കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ടവനായും നിങ്ങളുടെ മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാർ. പൊന്നു സുഹൃത്തുക്കളെ, വിശ്വാസികളെ, നിങ്ങളെ കണ്ണു തുറക്കണം. നിങ്ങളെ ഇവർ തേച്ചൊട്ടിക്കുകയാണ്. ഇത് തിരുവെഴുത്തിൽ എങ്ങും ഇല്ലാത്തതാണ്, തിന്മയാണിത്.
യേശുവിനോടൊത്ത് കഷ്ടം സഹിച്ചവർ കുഞ്ഞാടിനെ അനുഗമിച്ചൊരിവർ.
യേശുവിനോടൊത്ത് കഷ്ടം സഹിച്ചവർ കുഞ്ഞാടിനെ അനുഗമിച്ചവരിവർ.
ശുശ്രൂഷ ചെയ്തു കർത്തനെ അനുഗമിച്ചോർ തൻ കൂടെ മോദമോടിരുന്നിടുന്നു.
ശുശ്രൂഷ ചെയ്ത് കർത്തനെ അനുഗമിച്ചോർ. ഈ പാട്ടൊക്കെ ഈ വിവരമില്ലാത്ത വിശ്വാസി ഇരുന്ന് പാടിക്കൊടുക്കും. എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ അടുക്ക ചെല്ലുന്ന എവരെന്ന. കഴിഞ്ഞ ദിവസം ഒരു ഉപദേശി എന്നെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോ പറഞ്ഞത്, ശുശ്രൂഷകന്മാരാണ് കുഞ്ഞാടിന്റെ കാന്ത, അവർക്ക് വെള്ളവസ്ത്രം ധരിക്കാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ഈ വിശ്വാസി ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. അടുത്ത് പറയാ, കുഞ്ഞാടിന്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ, അതാണ് വിശ്വാസികളെന്ന്. ഹേയ് വിശ്വാസികളെ, മണ്ട ശിരോമണികളെ, മൊണ്ണകളെ, ഒന്ന് തിരുവെഴുത്ത് വായിച്ചു പഠിക്ക്. ഈ തിരുവെഴുത്തറിയില്ലാത്ത, തെക്കും വടക്കും തിരിച്ചറിയില്ലാത്ത രാമൻകുട്ടി മതക്കാരൻ പറഞ്ഞു തരുന്ന ദുർവ്യാഖ്യാനങ്ങൾ കേട്ട് വഞ്ചിതരാകാതിരിക്കൂ. കർത്താവെ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് വചനപ്രകാരം ജീവിക്കുന്ന എല്ലാവരെയും കർത്താവിന്റെ കാന്തയാക്കാനാണ് കർത്താവ് വന്നിരിക്കുന്നത്. അല്ലാതെ ഈ മഠത്തിലുള്ളവർ ഉടുത്തിരിക്കുന്ന വെള്ളക്കുപ്പായത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. അത് വിശുദ്ധന്മാരുടെ നീതി പ്രവർത്തികൾ. പെണ്ണ് കെട്ടാതിരിക്കുന്ന പരിപാടി അല്ലിത്. കഥ തിരിച്ചറിയാൻ നോക്ക്. അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്ന വിശ്വാസികളെ കുറിച്ച് എനിക്കൊന്നും ഒന്നും പറയാനില്ല. നിങ്ങൾ മൊണ്ണകളാണ്. നിങ്ങൾ തിരുവെഴുത്ത് പഠിക്കാൻ നോക്കൂ. ഷണ്ണന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന യുവന്മാര് പറയുന്നത് മുഴുവൻ വചനവിരുദ്ധമാണ്. ആരും നിങ്ങളെ ചതിക്കാതിരിക്കാൻ നോക്കൂ, തെറ്റിപ്പോകാതിരിക്കാൻ നോക്കൂ, നിത്യതയ്ക്കൊരുങ്ങൂ.
ശുശ്രൂഷ ചെയ്തു കർത്തനെ അനുഗമിച്ചോർ തൻ കൂടെ മോദമോടിരുന്നിടുന്നു.
ശുശ്രൂഷ ചെയ്ത് കർത്തനെ അനുഗമിച്ചവർ തൻ കൂടെ ഇരിക്കുമെന്ന്. അപ്പൊ ബാക്കി സാമ്പാർ ഉണ്ടാക്കാനും ഇറച്ചി ഉണ്ടാക്കാനും കക്കൂസ് കഴുകാനും നടന്ന വിശ്വാസിയുടെ ഗതി എന്താവും? നിന്റെ ഗതി അതോ ഗതി. വല്ല ആവശ്യമുണ്ടോ ഇതിന്റെ പുറകെ നടക്കാൻ? ഇത് മുഴുവൻ മൗഢ്യമാണ്. ഇതിനകത്തെ സെലിബസി വചനപ്രകാരമുള്ളതല്ല. ജനമേ, വിട്ടു രക്ഷപ്പെടുക, അവളുടെ പാപങ്ങളിൽ ഓഹരിക്കാരാകാതിരിക്കുക, മഠം വിട്ട് രക്ഷപ്പെട്ടുകൊള്ളുക, യേശു ക്രിസ്തുവിനെ അനുഗമിക്കൊള്ളുക. കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പൊ ചില സഭകളിലൊക്കെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്, ജോബി ഹാൽവിന്റെ വീഡിയോ ആരും കേൾക്കരുത്, ദുരുപദേശമാണ്. കുറെ വയസ്സന്മാർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി, പിള്ളേര് സബ്സ്ക്രൈബ് ചെയ്തു. പിള്ളേർ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നു, പാസ്റ്റർ അങ്കിളെ ഇപ്പോഴേ കാര്യങ്ങൾ മനസ്സിലായത്, ഇതിനകത്ത് തെക്കുവടക്ക് എന്താണെന്ന് പിടികിട്ടുന്നില്ല, യുവമാര് പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കൂട്ടത്തോടെ യൗവനക്കാർ ടി പി എം വിട്ട് പുറത്തു പോവുകയാണ്. അതുകൊണ്ട് ജനം കാര്യം തിരിച്ചറിയണം, ജനം കാര്യം പഠിക്കണം. തിരുവെഴുത്ത് വെച്ച് ഈ രാമൻകുട്ടി മഠത്തെ നിങ്ങൾ പഠിക്കണം, വിലയിരുത്തണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ക്രിസ്തുവിൽ നിന്നും ഉപദേശം പ്രാപിച്ചു തിരുസഭയെ പൂർണ്ണ പൂർണ്ണരാക്കിടുന്നു.
ക്രിസ്തുവിൽ നിന്ന് ഉപദേശം പ്രാപിച്ചവർ തിരുസഭയെ പൂർണ്ണരാക്കിയിടുന്നു. ഇത് തന്നെയാണ് കത്തോലിക്കനും പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇത് തന്നെയാണ് കത്തോലിക്കനും പറയുന്നത്. ഇത് തന്നെയാണ് ഏദൻ തോട്ടത്തിൽ സാക്ഷാൽ ലൂസിഫറും ആദമിനോട് ഹവ്വയോട് പറഞ്ഞത്, നീ ഇത് തിന്നുന്ന നാളിൽ കണ്ണു തുറക്കും. ഇത് തന്നെയാണ് കത്തോലിക്കനും പറയുന്നത്. ഒരു വ്യത്യാസമില്ല മുഹമ്മദ് നബി പറയുന്നത്, ഒരു വ്യത്യാസമില്ല ഈ രാമൻകുട്ടി മടക്കാര് പറയുന്നത്.
മൽക്കീസേദെക്കിൻ ക്രമത്തിൽ പൗരോഹിത്യം പ്രതിഷ്ഠയാൽ പ്രാപിച്ച നിഷ്കളങ്ക
മൽക്കീസേദെക്കിൻ ക്രമപ്രകാരം പൗരോഹിത്യം പ്രാപിച്ച പ്രതിഷ്ഠയുള്ള നിഷ്കളങ്കർ. <laughs> എന്തോ പറയാൻ, ഇത്രയും ഇരുന്ന് പാടിക്കൊടുക്കാൻ ഈ വിശ്വാസികൾക്ക് പറ്റുന്നെങ്കിൽ ഇവരെ നരകത്തിൽ ഇതിൽ തെറ്റില്ല. കാരണം ഇവർക്ക് ബോധം പക്കത്തേയില്ല. മൽക്കീസേദെക്കിന്റെ ക്രമം എന്താണെന്ന് ഞാൻ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ പറയാം, അത് ഇച്ചിരി വലിയ കാര്യമാണ്. ഇവർക്ക് ഇവർ പറഞ്ഞ വംശാവലിയില്ല, മാതാവില്ല, പിതാവില്ല. ഇവന്മാർക്ക് ആർക്കും വംശാവലി ഇല്ലേ? എന്തോ ഈ പറയുന്നത്? ഭാര്യ മക്കളും ഇല്ലെന്നല്ലേ ഉള്ളൂ, അല്ലേ? പ്രതിഷ്ഠ പ്രാപിച്ച, എന്ത് പ്രതിഷ്ഠ? ഇത് എന്തുവാണ് നിങ്ങൾ ഈ പറയുന്നത്? തിരുവെഴുത്തുമായിട്ട് ഇതിനെന്താ ബന്ധം? ഇത് രാമൻകുട്ടി മഠത്തോട് അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അവരുടെ ജീവിതം അതിനുവേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്നു. നിഷ്കളങ്കർ. ആരാ പറഞ്ഞേ? മുണ്ട് സാരിയൊക്കെ നന്നായിട്ട് വേവിച്ച് അടിച്ച് അലക്കി കഞ്ഞി മുക്കി നീലോ മുക്കി അങ്ങോട്ട് കൊടുക്കുമ്പോ നിഷ്കളങ്കർ ആണെന്നാണ് വിചാരിച്ചിട്ട് വെച്ചിരിക്കുന്നത്. ഈ നിഷ്കളങ്കന്മാരല്ലേ പലരും വഴിക്ക് വെച്ച് പെണ്ണ് കെട്ടിപ്പോയത്, അല്ലേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്റെ പൊന്നു സുഹൃത്തുക്കളെ. നിങ്ങൾ മണ്ടന്മാരായതാണോ അതോ അഭിനയിക്കുന്നതാണോ? എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. എന്നെ ടി പിക്കാർ കണ്ടമാനം പേര് വിളിച്ചു. ഇവരുടെ അടുത്ത് പറഞ്ഞവർക്ക് ബോധം വെക്കത്തില്ല, തലക്കകത്ത് കയറത്തില്ല. കാരണം ബോധം എന്ന് പറഞ്ഞ സാധനം അവർക്കില്ല. ഇവർ മാനസിക വിഭ്രാന്തി പെട്ടിരിക്കുന്ന ജനമാണ്. ജനമേ, ഒന്ന് കണ്ണ് തുറക്ക്, ഒന്ന് തിരുവെഴുത്ത് വായിക്ക്. എന്തു മൽക്കീസേദെക്ക്, എന്ത് നിഷ്കളങ്കൻ.
സർവസഭയ്ക്കും അനുഗ്രഹമായവർ സൽഗുണപൂർണത പ്രാപിച്ചവർ.
സർവസഭയ്ക്കും അനുഗ്രഹമായവർ, സൽഗുണപൂർത്തി പ്രാപിച്ചവർ. ഇതൊക്കെ വിശ്വാസി ഇരുന്ന് പാടിക്കൊടുക്കുന്നല്ലോ എന്ന് ആലോചിക്കുക. തെക്കേത് വടക്കേതെന്നറിയില്ലാത്ത പാവം വിശ്വാസികൾ.
സ്നേഹസ്വരൂപനാമേശുവെ പോലെ സ്നേഹത്തിൽ താതനു തുല്യരായോ.
സ്നേഹസ്വരൂപനാം യേശുവെ പോലിഹേ താതന് തുല്യം ആയി മാറിയവർ. എങ്ങനെ ഇരിക്കണു എന്റെ പൊന്നു സുഹൃത്തുക്കളെ? ടി പി എംകാരെ, നിങ്ങളിത് കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളെ നൂറ്റി നാൽപ്പത്തിനാലിന് പഠിപ്പിക്കുന്നില്ല എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പാട്ട് കേട്ടോ, എവിടെ കിടക്കുന്നത് കേട്ടോ? മൽക്കി സദേക്ക്, ഷണ്ണന്മാർ, സൽഗുണപൂർത്തി പ്രാപിച്ചവർ, ക്രിസ്തുവിനെ പോലെയായവർ. ഏതൊക്കെ അർത്ഥത്തിലാ അല്ലേ? എവിടെ കിടക്കണു? ആരാ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കണ്? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതൊക്കെ വചനാടിസ്ഥാനത്തിൽ തെറ്റാണ്, തിന്മയാണെന്ന് പൊതുജന സമക്ഷം വിശദീകരിച്ചു തരുമ്പോൾ പിശാചിന് മനപ്രയാസം വരുന്നെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. നിങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ച് ബന്ധിച്ച് കളയുമെന്ന് വിചാരിക്കുന്നെങ്കിൽ ഒരു ചുക്ക് നടക്കാൻ പോകുന്നില്ല. ഇരുന്ന് തിരുവഴുത്ത് വെച്ച് ആദ്യം ഇത് ശോധന ചെയ്യ, ശരിയാണോ തെറ്റാണോ എന്ന് നോക്ക്. നോക്കിയിട്ട് നന്മ മുറുകെ പിടിക്കാൻ നോക്ക്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പിടികിട്ടുന്നുണ്ടോ? സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവനാണ് തിരുവചന പ്രകാരം ഭക്തൻ. ഞാൻ ഈ പറയുന്നത് ദൈവസഭയ്ക്കെതിരെ അല്ല, ഒരു കൾട്ടിനെതിരെയാണ്, ഒരു മഠത്തിനെതിരെയാണ്, ഒരു ദുരുപദേശ ജനതയ്ക്കെതിരെയാണ്. തിരുവചനം അടിസ്ഥാനമാക്കിയാണ് സംസാരിക്കുന്നത്. That's why I am proud of it. ഞാൻ അതിൽ അഭിമാനിക്കുന്നു. അതിലെനിക്ക് മരിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കുന്നു. കാര്യം തിരിച്ചറിയണം, തിരുവഴുത്തുകളെ പഠിക്കണം, മനസ്സിലാക്കണം. ചിലര് കഴിഞ്ഞ ദിവസം ഒരുത്തനിട്ടിരിക്കുന്ന ശബ്ദരേഖ കേട്ടു, ഇയാൾ എന്താണ് കത്തോലിക്കരെ കുറിച്ച് പറയാത്തത്? ഇയാൾ കയറി ആദ്യം വീഡിയോസ് ഉണ്ടോ എന്ന് നോക്ക്. അവര് ചെയ്യുന്ന വചനപ്രകാരമല്ലാത്ത കാര്യങ്ങളെയും പൊതുജന സമക്ഷം ഞാൻ സംസാരിച്ചിട്ടുണ്ട്, തെറിവിളി സ്വീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിനെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ പതിയെ ടി പി എമ്മിന്റെ ഒന്ന് പറഞ്ഞു നോക്കിയപ്പോഴാ മനസ്സിലായത് ഇസ്ലാമും കാത്തലിക്കും ഒന്നും ഒന്നുമല്ല, നല്ല കൊടിയ സാധനം ഈ മഠമാണ്. കാത്തലിക് മുന്നൂറ്റി പതിമൂന്നുകളിൽ ആരംഭിച്ചെങ്കിൽ ഇസ്ലാം അഞ്ഞൂറുകളിൽ ആരംഭിച്ചു. ഇപ്പറഞ്ഞ രാമൻകുട്ടി മഠം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ചു. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഇവകളെല്ലാം ഇടയ്ക്കിടെയായി മാനവകുലത്തിൽ മാക്സിമം ജനത്തെ കൊന്നുകളയാൻ, മാനവകുലത്തിൽ മാക്സിമം ജനത്തെ ദൈവത്തിലൂടെയുള്ള രക്ഷയിൽ നിന്ന് അകറ്റിക്കളയാൻ ചെകുത്താൻ ഉണ്ടാക്കി വച്ച ഏടാകൂടങ്ങളാണെന്ന് ജനം തിരിച്ചറിയണം.
ക്രിസ്തുവിങ്കലേക്ക് തിരിയുക. ആരും നമ്മെ ചതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ഇതാ ക്രിസ്തു ഇവിടെയെന്നും അവിടെയെന്നും പറഞ്ഞ് പലരും വരും. വഞ്ചിക്കപ്പെടാതിരിക്കാൻ, തെറ്റിപ്പോകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് നമ്മളെ എല്ലാവരെയും മണവാട്ടിയാക്കാൻ തന്നെയാണ്, അല്ലാതെ രാമൻകുട്ടി മഠത്തിലുള്ള ഷണ്ണന്മാരെ കൊണ്ടുപോകാനല്ല എന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. അപ്പോഴും ഇവർ പറയുന്നത് ഷണ്ണന്മാരെ കുറിച്ച് മാത്രമേ ഉള്ളൂ, അതിലെ ആന്റിമാരെ കുറിച്ച് പറയുന്നില്ല, അല്ലെ? ഷണ്ണിമാരെന്ന് ഞാൻ പറഞ്ഞ എന്തെങ്കിലും മോശം വാക്കാണെന്നോ എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഷണ്ണന്മാര് പറയുമ്പോ ആന്റിമാരെ കുറിച്ചുകൂടി പറയണം. അവരുടെ ഗതി എന്താവും? അവരെയും കൂടെ നൂറ്റി നാൽപ്പത്തിനാലില് ചേർക്കുവോ? ഇനി നൂറ്റി നാൽപ്പത്തിനാല് ആയതുകൊണ്ടാണോ ഇപ്പൊ സുവിശേഷ വേലയ്ക്ക് ആളിറങ്ങാത്തതെന്ന് അറിയത്തില്ല. പൊന്നു സുഹൃത്തുക്കളെ, വചനം വച്ച് വിലയിരുത്തു. ഒരാൾ ഒരായുസല്ലേ ഉള്ളൂ, കുറച്ചു ദിവസമല്ലേ ജീവിക്കാനൊക്കത്തുള്ളൂ. തിരുവചനം മനസ്സിലാക്കി നേരെ ചൊവ്വേ ജീവിച്ച് ഒരുത്തന്റെയും കബളിപ്പിക്കപ്പെടലിന് മുമ്പിൽ കുനിഞ്ഞു നിന്ന് കൊടുക്കാതെ നെഞ്ച് നിവർത്തി നിന്ന് സത്യത്തിന് വേണ്ടി ജീവിച്ച് മരിക്കാൻ ശ്രമിക്കാം, സ്വർഗരാജ്യത്തിലെത്താൻ ശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.